പട്ടയം വടിയില്ലാത്തട്ടി.
ആ നൂറ് കാണില്ല. ശിവനുണ്ട്. അതാ മനു അമ്പതിനേക്കാളാ.
ശിവനോട് കുറച്ച് ഞാൻ പറ.
ശിവനു പുത്രിയായി ധരണി കാക്കുവാൻ അവതരിച്ചൊരു ശ്രീഭദ്രേ.
നമസ്തേ ബാബൂട്ട.
നമസ്തേ ഗുരുജി.
ആ നമസ്തേ. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉറുമ്പിച്ചൻകോട്ടത്തിൻ്റെ ഒന്നാം ഘട്ടം എടുത്തു കഴിഞ്ഞു.
അതെ. ഉം.
കുറച്ച് വിവരങ്ങൾ അറിയാൻ പറ്റി. അപ്പം ഒരു വീഡിയോയിൽ നമുക്ക് മുഴുവനായിട്ടും കൊള്ളിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അതുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ബാക്കി ചെയ്യാമെന്ന് പറ്റാന്നല്ലോ വന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യം കൂടി ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിച്ചിട്ടും മറ്റുള്ളവർ ചോദിച്ചു, ബാക്കിയുള്ള കാര്യം കൂടി അവിടുത്തെ ഉത്സവത്തിനെ പറ്റിയൊക്കെ നമുക്കറിയണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബാബുവേട്ടൻ്റെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാമെന്ന് മറ്റായിരുന്നു അങ്ങനെ വെച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ കുറേ കൂട്ടർ മെസ്സേജ് അയക്കുന്നുണ്ട്, അവിടുത്തെ ബാക്കിയുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, അത് അതും കൂടി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറേ കൂട്ടർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതും കൂടി ചെയ്യാം എന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പം കുറച്ച് തിരക്കായിരുന്നു, ഓരോരോ അമ്പലങ്ങളിൽ തിരക്കായത് കൊണ്ടാണ് നിങ്ങളടുത്തേക്ക് വരാൻ കഴിയുണ്ടായത്.
ഉം.
ഉറുമിച്ചങ്കോട്ടം കൂടി നമ്മൾ വീണ്ടും അതിൻ്റെ രണ്ടാം ഭാഗം കാണിക്കുന്നതായിരിക്കുന്നു.
ഉം.
അപ്പോൾ ആ രണ്ടാം ഭാഗമാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അറിയാവുന്നതുകൊണ്ട് ആ.
നമുക്ക് അത് എന്താണെന്ന് വെച്ചാൽ അറിയാലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യം ചോദിക്കുന്നത്.
അതിനെപ്പറ്റി ഉം.
അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് അറിയേണ്ടത് ഈ ഉദയപുരം എന്ന് പറ അല്ല ഉദയമംഗലം അല്ലേ?
ഉദി ഉദ ഉദയം ഉം.
ആ ഉദയമംഗലം എന്ന് പറഞ്ഞ സ്ഥലം.
സ്ഥലമല്ല, അതെന്ന് പറഞ്ഞാൽ ഈ ആ ഗണപതി ക്ഷേത്രം പണിയൊക്കെ പൂർത്തിയായതിന് ശേഷം ആ ദേശവാസികൾക്ക് സമ്പൽ സമൃദ്ധിയും ഈ ആയുരാരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തൃക്കൂട്ട് യാഗം നടക്കാൻ വേണ്ടി തീർച്ചപ്പെടുത്തി ആ ദേശവാസികൾ.
ആ ഉം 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 ആ ഹാ ഹാ ആ ഹാ കുട്ടിയാഗം. ആ അതെ, തൃക്കുട്ടിയാഗം.
തൃക്കൂട്ട് യാഗം, ആ തൃക്കൂട്ട് യാഗം നടക്കാൻ തീർച്ചപ്പെടുത്തി.
ആ ആ ആ
ആ ദിവസം കണ്ട് ആ യാഗം പൂർത്തിയാക്കാൻ വേണ്ടി എന്തോ കാല താമസം കൊണ്ട് പൂർത്തിയാക്കാൻ വിചാരിച്ച സമയത്ത് കഴിഞ്ഞില്ല.
ഉം ഉം ആ ഹാ
ആ പ്രകൃതി വരെ ആ നമുക്ക് ആ യാഗത്തിന് അനുകൂലമായതുകൊണ്ട് യാഗം പൂർത്തിയായതിന് ശേഷമാണ് സൂര്യ ഉദയം ഉണ്ടായത്.
ഉം ഉം ഉണ്ടായത്.
അങ്ങ അങ്ങനെയാണ് ഉദയമംഗലം വന്നത്. ആ ഏരിയയിൽ ആ ഉദയമംഗലം ഉദിച്ചു വരുന്ന സൂര്യൻ ഉദയമംഗലം.
ആ മങ് ഉദയമംഗലം എന്ന് വന്നത് അല്ലേ? ആ ആ സൂര്യൻ. ആ അതെ വന്നത്
അങ്ങനെയാണ് ഉദയമംഗലം ഗണപതി ക്ഷേത്രം എന്ന് പേര് വരാൻ കാരണം.
പേര് പറയുന്നത്. ആ ആ അതാരാ ഇട്ടത്?
അത് അന്നത്തെ പിന്നെ അവർ തന്നെ നമ്മളെ ഈ നാപ്പക്കുടി ഇട്ടത്.
നാട്ടു നാട്ടുവാഴ നാപ്പുകൂടി അവരിട്ടതാണ് അല്ലേ? അപ്പം ഈ ശരിക്കും നാപ്പുകൂടി ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് ആർക്കും അറിയോ?
അതെന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പം കോലത്ത് നാട്ടിൽ ഈ ഇരുപത്തെട്ട് മണ്ഡപമാണ് അതിൽ രണ്ടാമത്തെ മണ്ഡപമാണ് നമ്മുടേത്.
ആ അതെ ആ അതെ, മണ്ഡപമാണ് നിങ്ങളത് അല്ലേ? ആ
ആ ഒന്നാം സ്ഥാനം കടലായി തീരൂല.
ആ കടലായി തെരുവിൽ.
രണ്ടാ ആ കടലായി കടലായി അല്ലല്ല, ആദ്യ കടലായില്ല, ചെർക്കൽ കടലായി മണ്ഡപം.
ആ ആ ഏത് ആദ്യ കടലായിയോ? രണ്ട് കടലായി ഉണ്ടല്ലോ. ആ ചെർക്കൽ കടലായി. ഓ ആ ആ ആ ആ നിങ്ങൾ ആ അതെ അതെ, ആ അതാ വരുന്നത് അല്ലേ?
രണ്ടാമത്തെയാണ് നമ്മുടെ ഉദയമംഗലം ഗണപതി ക്ഷേത്രം മണ്ഡപം. ആ മൂന്നാമത്തെ എനിക്ക് അത്ര പിടുത്തം അങ്ങനെ.
ഇപ്പം മൂന്നാമത്തെയോ? മൂന്നാമത്തത് അഴീക്കലൊരു ഇതേപോലെ നിങ്ങളെ ഈ ചാല് സമുദായത്തിൻ്റെ ആ അങ്ങനെ എന്തോ കണ്ട പോലെ അവിടെ തോന്നി, അതുകൊണ്ട് വിഷയമാണ്.
അത് അതെ അതെ അത് അങ്ങനെ ഉണ്ട് ഉണ്ട് എല്ലാം ഉണ്ട്. ഉണ്ട്.
അഴീക്കൽ ഈ പുതിയ പുതപ്പാറ പുതിയ പറമ്പ് അങ്ങോട്ടേക്ക് ആ ഒരു കച്ചേരിപ്പാറ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഏരിയയിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്.
പൂജപ്പുറമ്പ്. ആ ആ കച്ചേരിപ്പുറം. ആ അങ്ങനെ ഇരുപത്തെട്ട് തെരുവുണ്ട് പിന്നെ ഓരോരുത്ത നാട്.
അതെ, ഇരുപത്തെട്ട് പേരുണ്ട്. അല്ലെങ്കിൽ വൻകുളത്ത് വയലിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കാന്നും സംശയമുണ്ട്.
അതെ, വൻകുളത്ത് നിന്ന് അങ്ങോട്ട് പോകണം.
അതെ, ആ അങ്ങോട്ടേക്ക് പോകുന്ന അവിടെ കണ്ടിട്ടുണ്ട്, ആ ഒരു മണ്ഡപവും കാര്യങ്ങളും ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
ആ ഒന്ന് ആ വിഷയം അറിഞ്ഞു.
ആ
രണ്ടാമത്തെ വിഷയം നമുക്കറിയേണ്ടത് പിന്നെ ഈ ഉത്സവത്തിനെ പറ്റി കുറച്ചും കൂടി വിശദ വിവരങ്ങൾ.
ആ ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ കാവുകളിലൊക്കെ പിന്നെ ഈ മലയന്മാരും പിന്നെ പിന്നെ നമ്പ്യാന്മാർ തീയന്മാരൊക്കെയാണ് പരിപാടി അവിടുത്തെ ശേഖരണം കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്.
ആ അതെ അതെ അതെ.
പക്ഷേ തിരുവണ്ടവത്തിൽ എന്ന് പറഞ്ഞാൽ ഉത്സവം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് പൂജാരിയും ചെണ്ടമേളക്കാരും നർത്തകന്മാരും പുഷ്പ എത്തിക്കുന്നത് ഒക്കെ നമ്മളെ ഈ ചാര്യന്മാരെന്ന് പറഞ്ഞ ആൾക്കാരാണ് ചെയ്യുന്നത്.
ഉം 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 എല്ലാം അവർ ആ സമ സമുദായത്തിൽ വരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്
അതാണ് പിന്നെ നമുക്ക് ഏറെ ഒരു ഇത്.
ഇത് വന്നത് അല്ലേ? ആ ആ ആ വിളിക്കേണ്ട ആവശ്യമില്ല.
ആ പുറത്താരെയും വിളിക്കണ്ട, ഇല്ല, എല്ലാം നമ്മളെ ആൾക്കാർ തന്നെയാണ്.
അല്ല, നിങ്ങൾ ആൾക്കാരനെ ആ
ഒരു ഉത്സവം വന്നു കഴിഞ്ഞാൽ ചെണ്ടക്കാരായാലും പൂജാരികളായാലും നർത്തകന്മാരായാലും ഈ മറ്റുള്ള ശ്രമങ്ങളെല്ലാം നമ്മളെ ആൾക്കാർ തന്നെയാണ്.
ആൾക്കാർ തന്നെ ഉണ്ട്.
അത് ഏടിയും ഉണ്ടാവില്ല.
ആ അതെ അതെ,
ഇപ്പം കാവിലൊരു തെയ്യം വന്നു കഴിഞ്ഞാൽ പല ആളെയും ആശ്രയിക്കേണ്ടി വരും.
ആ ആശ്രയിക്കേണ്ടി വരും.
പക്ഷേ നമ്മൾക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം എടുത്തു പോകുന്നത്.
അതെ അതെ അതെ. അപ്പം നമുക്ക് ഇനിയും നമുക്ക് ഈ ഭഗവാന്റെ ഈ ഉത്സവത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം.
ആ ആ അത് ഈ മാസത്തിന് കൊല്ലത്തിലുള്ള ഈ തൃക്കാ വൃശ്ചിക മാസത്തിലുള്ള തൃക്കാർത്തിക നാളിലാണ് അവിടെ കാർത്തിക വിളക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടാടുന്നത്.
കൊണ്ടാടുന്നത്.
ആ അവിടെ നാനാഭാഗത്തുനിന്നുള്ള ആൾക്കാർ പിന്നെ ചിരാഗിനെ കൊണ്ട് വെച്ച് വിളക്കെല്ലാം കത്തിച്ച് പൂജ ചെയ്ത് ഒരു ആ ആ സന്ധ്യയ്ക്ക് ശേഷം കാഴ്ച വരില്ല.
ആ ആ ആ ഹാ കാർത്തിക വിളക്ക് കത്തിക്കും അല്ലേ? ആ ആ കാഴ്ച വരുമുണ്ടോ?
കാഴ്ച എന്ന് പറഞ്ഞാൽ ചെണ്ടയോട് കൂടിച്ചാന്ന് വരുക അത് നമ്മൾ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പൂതിരിമാർ ആരൊന്നും പൂജ ചെയ്യുന്നില്ല, നിങ്ങൾ ആൾക്കാരനെ ചെയ്യുന്നത്.
അതേമാതിരി തന്നെ ചെണ്ടയോട് ഇല്ലില്ല, നമ്മളെ ആൾക്കാർ തന്നെയാണ് ആ ചെയ്യുന്നത്.
കർമ്മം പഠിച്ചിട്ടാണോ ചെയ്യുന്നത്?
ആ കർമ്മം എല്ലാം പഠിച്ചിട്ട് തന്നെയാണ്.
പഠിച്ചിട്ടുള്ളവരാണ്.
ആ ഇതെന്ന് വെച്ചാൽ പിന്നെ തന്ത്രിക്ക് സ്ഥാനം എല്ലാം കിട്ടിയതാണ്.
ആ കിട്ടിയതല്ലേ, തൻ്റെ സ്ഥാനം കിട്ടിയ ആൾക്കാരായിരിക്കും.
ആൾക്കാരെല്ലാം
പട്ടും വളയൊക്കെ കിട്ടിയതായിരിക്കും അല്ലേ? അവർ പട്ട് കിട്ടിയായിരിക്കും അല്ലേ?
പട്ടും നമ്മൾക്ക് പിന്നെ ആ പട്ട് വളയില്ല.
ആ നിങ്ങൾ വളയില്ല. ആ അതെ അതെ.
ആ പിന്നെ നമ്മളെ ഈ മണ്ഡപത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പിന്നെ ഇത് എവിടെയും കാണാത്തതെന്ന് പറഞ്ഞാൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഒരു മണിത്തറയിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഗണപതിയും ഒരു ശിവനും ഉണ്ട്.
ആ ഹാ ഹാ മണിത്തറ ഉണ്ട് ഉണ്ട്.
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ.
അതെ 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 പറഞ്ഞായിരുന്നു.
അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് അത്.
ആ അത് കാണേണ്ടത് തന്നെയാണ് അത് അല്ലേ?
ആ അത്
അല്ല, സാധാരണ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വീഡിയോസ് എടുക്കില്ല, എടുക്കാൻ പാടില്ല എന്നാണ്.
എടുക്കല്ല. ആ പാടില്ല.
എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഒരു സൂപ്പർ പവർ പോസിറ്റീവ് എനർജി അതിനുള്ളിലുണ്ട്.
ഉം
അതുകൊണ്ടാണല്ലോ നമ്മളെ നമ്മൾ പോകുന്ന തന്നെ നമ്മളെ ശരീരത്തിലുള്ള നെഗറ്റീവിനെ പോക്കിയിട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്.
ഉം ഉം
ഇതിനൊരു നിയമമുണ്ട്. എന്താ നിയമം?
നനച്ചുണക്കിയ വെളുത്ത വസ്ത്രം ധരിച്ചു വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. വേറെ ഏത് കളർ വസ്ത്രവും ധരിക്കാൻ പാടില്ല.
ഉം.
ക്ഷേത്രപ്രവേശനം ചെയ്യുമ്പം നനച്ച് ഉണക്കിയ വെളുത്ത വസ്ത്രം ധരിച്ച് വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന സാധനമാണ് വെളുത്ത വസ്ത്രം.
ആ.
മനസ്സിലായോ? കളർ വസ്ത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താവും ഒരു കുഴപ്പം? അവിടുത്തെ ദേവത എന്താക്കും? നമ്മളെ വസ്ത്രത്തിന് മുകളിലേക്കും ശ്രദ്ധ ഉണ്ടാവും. നമ്മൾ പറയുന്നില്ല, ശ്രദ്ധിക്കില്ല.
ശ്രദ്ധിക്കില്ല, ശ്രദ്ധിക്കില്ല.
കൂടുതൽ ആഡംബരമായിട്ട് ഒരിക്കലും ക്ഷേത്രപ്രവേശനം ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രപ്രവേശനം ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആഡംബരമായിട്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് പോകരുത്. അതിനാ പറഞ്ഞിരിക്കുന്നത് നനച്ചുണക്കിയ വെളുത്ത വസ്ത്രം ധരിച്ച് വേണം, വെളുത്ത വസ്ത്രം ധരിച്ച് വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ.
വസ്ത്രം ധരിച്ചു വേണം.
ഈർമത്താല കൂടി, അതായത് കുളത്തിൽ മുങ്ങിയിട്ട് ഈർമത്താല കൂടി ഒരിക്കലും ക്ഷേത്രപ്രവേശനം ചെയ്യാൻ പാടില്ല. അത് നമ്മൾ ബലികർമ്മം ചെയ്യുമ്പോൾ മാത്രമാണ്.
ഉം.
അല്ലാതെ എന്ന് വെച്ചാൽ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. ശരീരം മാത്രം ശുദ്ധമായ പോരാ, മനസ്സും ശുദ്ധമാവണം.
മനസ്സും ശുദ്ധമാണ്.
നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പം നമ്മൾ അഹങ്കാരത്തോടും അഹംഭാവത്തോടും കൂടി ക്ഷേത്രപ്രവേശനം ചെയ്യാൻ പാടില്ല. നമ്മൾ സ്നേഹത്തോടു കൂടെ വേണം പെരുമാറാൻ.
അത് പരിപാടി.
മുഖത്തൊരു ചെറിയൊരു പുഞ്ചിരിയോടുകൂടി വേണം. കാരണം നമ്മുടെ മനസ്സിനെ സോഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. നമ്മൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്?
അതെ.
നമ്മളെ ശരീരവും മനസ്സും ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
നീ അഹങ്കാരവും വാശിയും മത്സരം പിടിച്ചിട്ട് ആ മസിലും പിടിച്ചിട്ട് ഇങ്ങനെ ജിമ്മിൽ നിന്ന പോലെ പോയിട്ട് പിന്നെ ഭഗവാനെ മാത്രമേ ഞാൻ എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല, കണ്ണ് നാല് ഭാഗത്തും പോകുന്നുണ്ടാവും, പക്ഷേ ഭഗവാനെ മാത്രമേ ഞാൻ ശ്രദ്ധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ആ മസിലെല്ലാം പിടിച്ച്. ഉം.
മനസ്സിലായോ?
ഉം.
ഭഗവാനെ മാത്രം ശ്രദ്ധിക്കേണ്ടത് എന്താവണം? നമ്മൾ ചുറ്റുമുള്ളത് എന്താണെന്ന് നമുക്ക് ആദ്യം ബോധം ഉണ്ടാവണം.
ബോധമുണ്ടാവണം.
നമ്മൾ മറ്റുള്ളവരോട് സ്നേഹ ബഹുമാനത്തോട് പെരുമാറാൻ അറിയണം. അങ്ങനെ അറിയാതെ വരുന്നതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഉം.
അല്ല, ഞാൻ ഇതിൻ്റെ ഒരു തത്വം പറഞ്ഞു തന്നേ ഉള്ളൂ, അല്ലാതെ ആരും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല.
ഉം.
ഇതിൻ്റെ ഒരു തത്വജ്ഞാനം പറഞ്ഞു തന്നേ ഉള്ളൂ. നമ്മൾ ഒരു ചെയ്യേണ്ട പ്രവൃത്തി, ഒരു ദേവത ഏത് ക്ഷേത്രത്തിലാണോ ഒരു ദേവത ഇരിക്കുന്നത്, ഏത് ദേവതയാണ് ഇരിക്കുന്നത്, ആ ദേവതയുടെ മൂലമന്ത്രം അറിഞ്ഞിരിക്കണം. നമുക്കവിടെ ഒരു വിളി ഒരു ഒരു ബലൂലപ്പ കിട്ടിയിട്ടൊരു കാര്യമില്ലപ്പ എന്ന് പറയുന്ന കൂട്ടരോട് പറയേണ്ട കാര്യങ്ങളായത്. ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ മഹത്വം നമുക്ക് അറിയണ്ടെങ്കിൽ, ആ ദേവത എന്താണെന്ന് അറിയണ്ടെങ്കിൽ, ആ ദേവതയുടെ ചൈതന്യം അറിയണ്ടെങ്കിൽ ആ ദേവതയുടെ മൂലമന്ത്രം ചൊല്ലണം.
ഉം.
എന്നിട്ടെന്താവും? നമ്മൾ നമ്മളുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുമായിരുന്നു ആ ശക്തിയെ.
ഉം.
അതെന്തുകൊണ്ടാണ് തത്വമസി എന്ന് പേര് വന്ന ഈ ശബരിമല ഞാൻ തന്നെയാണ് നീ എന്നെന്തുകൊണ്ടാണ് പറയാൻ കാരണം?
<laughs> അതെ.
ഏ നീ തന്നെയാണ് ആടിയിരിക്കുന്നത്. അപ്പം നീ നീ എങ്ങനെയാണോ നിൻ്റെ സ്വഭാവം അതാ ആടെ ഉണ്ടാവുക.
അതെ.
നീ നല്ലൊരു മനുഷ്യനായി ഇത് പോകുന്ന പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ ആ സ്വഭാവത്തിലേക്ക് അയ്യപ്പനാടി ഉണ്ടാവുക.
ഉം.
ഏ ഞാൻ തന്നെയാണ് നീ എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ.
ഉം.
കള്ളം വന്ന കള്ളനെ പോലെ ഉണ്ടാവും, ഭക്തൻ വന്ന ഭക്തനെ പോലെ ഉണ്ടാവും.
അതെ.
അതാണ് പറഞ്ഞത് ഒന്ന്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്, ഒരു ക്ഷേത്രപ്രവേശനം ചെയ്യുന്ന സമയത്ത് ചില കൂട്ടരെ ഞാൻ പോകുന്ന കണ്ടിട്ടുണ്ട്, ഓടി ഓ ഓ നമശിവായ ഓ നമശിവായ ഓ നമശിവായ വെച്ച് ഇങ്ങനെ ബലപെക്കുന്നതാണ്. ഇത്ര പ്രദക്ഷിണം എന്ന് കണക്കുണ്ട്. ശിവന് മൂന്നര ചുറ്റാന്ന് പ്രദക്ഷിണം.
ഉം.
എത്ര?
മൂന്നര.
മൂന്നര ചുറ്റാന്ന് ശിവന് പ്രദക്ഷിണം. അപ്പോൾ അങ്ങനെ ഓരോ ദേവതക്കും ഇത്ര ഇത്ര ചുറ്റെന്ന് കണക്കുണ്ട്.
ഉം.
അരയാലിന് ഇത്ര ചുറ്റെന്ന് കണക്കുണ്ട്, ഏഴ് ചുറ്റാന്ന് അരയാലിന്.
മനസ്സിലായോ? ഏഴ് ചുറ്റാന്ന് അ- അരയാലിന് പ്രദക്ഷിണം പറഞ്ഞിരിക്കുന്നത്. നവഗ്രഹങ്ങൾ നവഗ്രഹങ്ങൾക്ക് ഒമ്പത് ചുറ്റാണ്, ഒമ്പത് ചുറ്റണം എന്നാണ്.
അതെ.
അപ്പോൾ അതുപോലെ ഓരോന്നിനും ചുറ്റ് ചുറ്റളവ് പറയുന്നുണ്ട്. അതും അങ്ങനെ പോകണം. എടുപിടി നമ്മൾ ഓടിപ്പോയിട്ട് ചെയ്യരുത്. ഞാൻ അറിയാൻ പാടില്ല.
ഭൂ- ഭൂമി സ്പർശം വരെ അറിയാൻ പാടില്ല.
പൂർണ്ണ ഗർഭിണി എപ്രകാരമാണോ നടക്കുന്നത് അതുപോലെ ആയിരിക്കണം നീ നടക്കേണ്ടത്.
അതേമാതിരി ആ,
ദേവതയെ മൊത്തം എണിച്ച് പായുന്ന വിധത്തിലല്ലേ ഉള്ളത്.
അതെ അത്
ആണായാലും പെണ്ണായാലും ശരി, നിങ്ങൾ ഒടുപിടി മറ്റേ നിങ്ങൾക്ക് പണിക്ക് പോകണം, നിങ്ങൾക്ക് ആടെ പോകണം, ഇവിടെ പോകണം,
അല്ല, അത് അങ്ങനെ സമയമില്ലെങ്കിൽ വരണ്ട, ഭഗവാൻ വിളിക്കുന്നില്ലല്ലോ, നിങ്ങളായിട്ട് പോകുന്നല്ലേ.
വരണ്ട, വിളിക്കുന്നില്ല, ആ നിങ്ങളായിട്ട് പോകുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണ ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്.
അതെ, ആ സമയം കണ്ടെത്തിയിട്ട് പോവുക.
നിങ്ങളത് അതെ സമയം കണ്ടെത്തി. കാരണം നിങ്ങൾ ഇതിന് സമയം കണ്ടെത്തുക. നിങ്ങളതിനെ തള്ളിപ്പറയോ മോശം പറയാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. ഇത് വിമർശിക്കാൻ അനേക ആൾക്കാരുണ്ടാവും.
അതെ അതെ.
വിമർശിക്കാൻ പറയുന്നവർക്ക് അതേ അറിയും. വിമർശിക്കാൻ ഒരു നെഗറ്റീവ് ഏറ്റവും കൂടുതലുള്ള ഒരു വ്യക്തിയാണ് വിമർശിക്കുക.
ആ
അയാൾക്ക് വിമർശിക്കാനുള്ളത് മാത്രമേ അറിയൂ. ഒരു പോസിറ്റീവ് എനർജിയുള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരാളെ പറ്റി വിമർശിക്കാൻ പോകില്ല,
ആ. ഇപ്പൊ പോവില്ല, അവനെ അറിയില്ല.
അറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആ കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കുക,
അതെ,
പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ എന്താക്കണം?
നിർത്തുക.
നിർത്തുക. ഒരാൾ അവോയ്ഡ് ചെയ്യാൻ വേഗം ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഒരു വ്യക്തിയെ പറ്റി ഒരാളെ പറ്റി ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
ഞാൻ ഇതിൻ്റെ തത്വജ്ഞാനം, ഞാൻ വലിയൊരു മഠത്തിൻ്റെ കീഴിൽ വിദ്യ അഭ്യസിച്ച് വന്ന ഒരാളാണ്. ആ വിദ്യ എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് ഞാൻ പകർന്നു തന്നത്. ലോകം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. പഞ്ചകൈലാസത്തിൽ നാല് കൈലാസവും പോയിട്ട് ബാക്കി ഒരു കൈലാസത്തിൽ മാത്രം പോയിട്ടില്ല. മാനസരോവര കൈലാസം മാത്രം പോയിട്ടില്ല. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. കിന്നർ കൈലാസം പോയിട്ടുണ്ട്, ശ്രീകണ്ഠേശ്വര കൈലാസം പോയിട്ടുണ്ട്, മണികർണ കൈലാസത്ത് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കൈലാസങ്ങളിലൊക്കെ സഞ്ചരിച്ച് വന്ന ഒരു വ്യക്തിയും എക്സ്പീരിയൻസും കൊണ്ട് പറയുന്നതാണ്. നമ്മൾ ഇവിടുത്തെ ആചാരമല്ല നോർത്ത് ഇന്ത്യയിൽ.
ഉം.
ഒരു അഘോരി എന്ന നിലയിൽ കൂടിയാണ് ഈ പറയുന്നത്. അപ്പോൾ ചോദിക്കും അഘോരോപാസന. അഘോരോപാസന എന്ന് വെച്ചാൽ അഘോരമൂർത്തിയാണ് ഉപാസിക്കുന്നത്. എൻ്റെ ഗുരു പറയും അഘോരി ഒരു യഥാർത്ഥ ഒരു അഘോരിയെ കണ്ട ശിവനെ കണ്ട സമമാന്ന് പറയും.
ഉം.
മശാനവാസിയാണ്, മശാനത്തിൻ്റെ കാവക്കാരനാണ് അഘോരി. മനസ്സിലായ? എന്താ അഘോരി ഉപാസനമൂർത്തി? കാലഭൈരവനാവാം, അല്ലെ കാലഭൈരവിയാവാം, രണ്ടും ആവാം.
ഉം. കാലഭൈരവിയാവാ, രണ്ടും ആവാം.
അപ്പം ഏത് മൂർത്തിയാണോ ഉപാസന, ആ ഉപാസന മൂർത്തിൻ്റെ സ്വഭാവം നമ്മളിലുണ്ടാവും. അഘോരികളൊന്നും ഒരിക്കലും ഇങ്ങനെ ഓപ്പണായി പുറത്തോട്ട് വരില്ല.
ഉം.
ഞാൻ എൻ്റെ ഗുരു എന്നെ വലിയൊരു ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സഞ്ചാരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അതിനിടയിൽ ഞാൻ കണ്ടുപോയ കണ്ണിൽ കണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. അതെനിക്ക് ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് അതിനുള്ള കഴിവില്ല.
ഉം.
അതിനുള്ള സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്കത് ക്യാമറ വാങ്ങാനോ ഒരു മൊബൈൽ വാങ്ങാനോ ഒന്നും കഴിവില്ല. അതുകൊണ്ട് ഞാനെന്താക്കി, ഭഗവാൻ എന്നാണോ അതിനൊരു അവസരം ഉണ്ടാക്കി തരുന്നു അന്ന് ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ ഒരു അവസരം ഉണ്ടാക്കി തന്നു, എന്ത് ഒരാളൊരു മൊബൈൽ കൊണ്ട് തന്നു, അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അവസരം ഉണ്ടാക്കി തന്നു, അത് ചെയ്യാം.
അപ്പം അങ്ങനെ ഉറുമ്പൻ കോട്ടത്തിനെ പറ്റി ഇങ്ങനെ ഉറുമ്പൻ ഉറുമ്പച്ചൻ കോട്ടത്തിനെ പറ്റി ഇങ്ങനെ ഒരു കഥ കേട്ടു, ഒരുപാട് കഥ കേട്ടു. അതിൽ നല്ല ഒരു അതെ നല്ലൊരു വശമുള്ള ഒരു കഥ, എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന കൊച്ചു കഥ.
ഇപ്പൊ ആ
അത് നമുക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ ബാബു സ്വാമിയുടെ അടുത്ത് അറിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. അതുകൊണ്ടാണ്.
അതെ, അത് ഗുരുജി എന്നെ എന്നെ എങ്ങനെ കണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ, ഏത് ഉയരത്തിലാണ്.
അതെ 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 അത് ഭഗവാൻ ഏൽപ്പിച്ച, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് ഒരു വ്യക്തിയോട് വഴി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
ആ ആ
നോക്കുമ്പോൾ നോക്കുന്ന ആളാരാ? ഭഗവാന്റെ ആൾ തന്നെ. ഏ അതെ അതെ
ഇത് എൻ്റെ കഴിവല്ല ഗുരുജി, അത് മുകളിലിരിക്കുന്ന നിങ്ങളെപ്പോലത്തെ ആളെ ആ അനുഗ്രഹം കൊണ്ട് മുന്നിലെത്തിപ്പെട്ടതാണ്.
അതെ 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 അല്ലാണ്ട് എത്രയോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, നിങ്ങളെ മാത്രം അങ്ങനെ കണ്ടുപിടിച്ചേ.
ഞാൻ
ഭഗവാൻ അതിന് മുമ്പേ ഒരാളെ നിയോഗിച്ചിനി, അല്ലെങ്കിൽ നിങ്ങൾ ആ സമയത്ത് വരേണ്ട ആളല്ല,
അല്ലല്ല, തീർച്ചയായും അല്ലല്ല.
വരേണ്ടല്ല.
ആ
നിങ്ങൾ ആ സമയത്ത് ആ സമയത്ത് ഇത് കാണിച്ചു തരണം, ഇത് പറഞ്ഞു തരണം, ഇതിൻ്റെ ചരിത്രം പറഞ്ഞു തരണം. അല്ലെ കുട്ടികൾ വന്ന് മടങ്ങിപ്പോവും.
ഉം.
ഇനി പറഞ്ഞു തരുന്ന കൂട്ടർ നിങ്ങളെപ്പോലത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ ഒരാളാണെങ്കിൽ വേറെ പോയാൽ പറയാ.
ഉം. നിങ്ങളെ തന്നെ ഗുരുജി തന്നെ എന്നോട് ചോദിച്ച് ഇവിടെ ആരും കാണുന്നില്ലല്ലോ, ഞാൻ ഇതിനെ നിങ്ങളെ ഇതിനെ പറ്റി അറിയോ, അങ്ങനെയല്ലേ വാസ്തവല്ലേ?
ആ അതെ അറിയോ, അതെ അതെ ചോദിച്ചത് അതാണ് അതാണ് ചോദിച്ചത്.
ഉം.
പക്ഷെ വരുമ്പം തന്നെ ആളാരാന്നറിയാം. വരുമ്പോൾ ആളാരാന്ന് അറിഞ്ഞുകൊണ്ടാന്ന് നിങ്ങളെ മുന്നിൽ വേറെ ഒരു കുട്ടീനെ കൊണ്ട് ഒരാൾ പോകുന്നുണ്ടായിരുന്നു.
ഉം.
അവരോട് അതിന് മുമ്പിൽ ഒരാൾ പോയിട്ടുണ്ട്. അയാളോട് രണ്ടാമതും ചോദിക്കാണ്ട് നിങ്ങളോട് തന്നെ ചോദിച്ചത് നിങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്. കാരണം ഒരു ദൈവീഹിതനെ അറിയാൻ വലിയ ബുദ്ധിമുട്ടില്ല, ഒരു ദൈവീഹിതന് അല്ലേ, അത്രയേ ഉള്ളൂ. നമ്മൾ നിങ്ങളടുത്ത് നിങ്ങളാരാന്ന് അറിഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള കാര്യം പറയില്ല. ഞാൻ ആരാന്ന് പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല.
ഞാൻ ആരാന്ന് അപ്പോൾ ഒപ്പം ഒന്നും പറഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് പറഞ്ഞ ഇന്ന ആളാന്ന് ഇല്ലേ?
ഉം.
അത് ആരാന്ന് പോലും നിങ്ങൾക്കറിയില്ല, പറഞ്ഞ ആൾ ആരാന്ന് അറിയില്ല.
ഉം.
ആ ബാക്കിയുള്ള പറ.
അത് ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ മണിത്തറയിൽ രണ്ട് ഗണപതിയും അതിൻ്റെ നടുക്ക് ശിവനുമാണ്. അതിൻ്റെ താഴെ ഈ വലതു ഭാഗത്ത് കൃഷ്ണനാണ്, കൃഷ്ണനുണ്ട്.
കൃഷ്ണ ഓ കൃഷ്ണനുണ്ടാ? ആ ആ പിന്നെ അപ്പുറം ഒരു ദേവ ആ
അതിൻ്റെ ഇപ്പം ഇപ്പുറം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ശിവഭൂത ഭൂതഗണങ്ങളാണ് രണ്ടെണ്ണം.
ശിവഭൂതഗണങ്ങൾ. ആ അതെന്താ പേര്?
അതിന് ഭൂതഗണങ്ങൾ തന്നെയാണ് പേര് ഇട്ടില്ല.
വിട്ടിട്ടില്ല.
പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ രണ്ട് കോട്ടങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ, പാ പിന്നെ ചിറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ.
ഏടാ ഉള്ളിൽ തന്നെ ഉണ്ടോ? ആ ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ?
ആ അത് ഈ കിരാതമൂർത്തി, പിന്നെ പരദേവത, ബാലഭദ്രൻ.
ആ ആ ആ വീരാതമൂർത്തി, പരദേവത, ബാലഭദ്ര. ദേവി ദേവി ഉണ്ടെന്ന് പറഞ്ഞത് ബാലഭദ്ര.
പിന്നെ അത് പിന്നെ അതിൻ്റെ അപ്പുറമാണ് ഈ അന്നപൂർണേശ്വരി, ഭഗവതി, ക്ഷേത്രപാലൻ.
ആ അപ്പുറം ആ അന്നപൂർണേശ്വരി. അതെവിടെയാ ഉള്ളത്? ക്ഷേത്രപാലം.
അതിൻ്റെ ഗണപതിൻ്റെ ഇപ്പുറത്ത് തെക്ക് തെക്ക് ഭാഗത്ത്.
അതെവിടെയാ ഉള്ളത്? അത്ര ചെറിയ സ്ഥലത്ത് ഇതെല്ലാം കൊള്ളിച്ച് ഇതല്ലേ?
ആ ആ പിന്നെ അത് മാത്രമല്ല ഈ ഗുളികനുമുണ്ട്, പുറങ്കാലിനുമുണ്ട്.
ആ പുറങ്കാലുണ്ട് അല്ല? പുറങ്കാലം തന്നെ ഗുളികേ.
ആ രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേ സങ്കല്പം രണ്ടും രണ്ടായിട്ട് തന്നെ.
ആ രണ്ടും ഒന്ന് തന്നെയാണ്. ആ രണ്ട് രണ്ടായിട്ടാണുള്ളത്. അതെ, പുറങ്കാലൻ എന്ന് പറയുന്നത് ഗുളികനെ തന്നെയാണ് പുറങ്കാലൻ.
ആ ആ ആ
അതും ശിവന്റെ ഭൂതഗണങ്ങളാണ്. പിന്നെ നാഗമുണ്ടല്ലേ?
നാഗം ഉണ്ട്.
അതെവിടെയത്?
അത് പിന്നെ വടക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്ത് വടക്കേ സങ്കല്പം മാത്രമേ ഉള്ളൂ.
സങ്കല്പം മാത്രമേ ഉള്ളൂ. ആ
ഏ പിന്നെ ഈ കൊടുങ്ങല്ലൂരമ്മൻ്റെ സ്ഥാനമുണ്ട് വടക്കേ കോട്ടെന്ന് പറഞ്ഞു.
ആ അതാ ചോദിച്ചേ. അതെ, വടക്കേ കോട്ടം.
പിന്നെ ഈ പടിഞ്ഞാറേ കോട്ടത്ത് ഇപ്പം ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് ഉച്ചേറ്റിയ പറയാതെ ഭഗവതിയുണ്ട്.
അതായത് ഉച്ചത്തെ പറയാതെ ദേവി.
ദേവ പേര് അല്ലേ?
ആ
ആ ആ. പിന്നെ അവിടെ തന്നെ വേറൊരു ഗണപതി ആ ദേശത്തുണ്ടെന്ന് പറഞ്ഞു.
അതെ, അത് നടമ്മൽ പാലേരി
ആ, നടമൽ പാലേരി ഗണപതി.
ഗണപതി ക്ഷേത്രം.
എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്
അത് വ്യക്തമായിട്ട് അറിയില്ല.
അറിയില്ല. നിങ്ങളെ ക്ഷേത്രം ഇതിനേക്കാൾ മുമ്പിട്ടില്ലേ അല്ലേ? അത് നിങ്ങളെ ക്ഷേത്രത്തിനേക്കാളും മുമ്പിട്ടുള്ള ക്ഷേത്രമാണോ എന്നാണ് ചോദിച്ചത്.
അത് നമ്മളെ അല്ലല്ല, നമ്മളെ ക്ഷേത്രമാണ് ആദ്യം വന്നത്.
ആദ്യം ഉണ്ടായത് അല്ലേ? അതാ ചോദിച്ചത്.
ഉം.
അതിന് ശേഷം വന്നതാണോ?
വന്നതാണ്.
അത് ഏത് സമുദായത്തിൽ പെടുന്നയാ?
അത് നമ്മളെ ചാലിയ സമുദായത്തിൽ പറ്റിയാണ്.
ഇതിൽ പെടുന്നതിനാ?
നമ്മളെ ഈ പിന്നെ ഈ നാപ്പുകുടി ഈ പിന്നെ പിന്നെ കോലത്ത് നാട്ടിൽ പൊളിഞ്ഞതാണ്.
അതെ, പെടുന്നയാ അല്ലേ?
ആ
അതെന്താ രണ്ട് ഗണപതി അടുത്തടുത്ത് വന്നത്?
അത് അങ്ങനെ അതിനെപ്പറ്റി അറിയില്ല.
ആ, അങ്ങനെ. അതെ, അത് ആ ശരി, ആയിക്കോട്ടെ.
ആ പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ കടൽപ്പുറത്ത് പാത്തിക്കൽ തറവാട്ടിൽ ഒരു ഗുഹയുടെ സന്നിധ സന്നിധാനമുണ്ട്. ഗുഹ, ആ ഗുഹ സന്നിധാനം.
ആ, ഗുഹാ സന്നിധാനം അല്ലേ? ഗുഹ. ആ, നമ്മളെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ ആ അമാനുഷികവും അത്ഭുതകരമായിട്ടുള്ള സ്ഥലങ്ങൾ.
ഉം. അതാ അതാന്ന് പറഞ്ഞാൽ ഉള്ളത്.
അതെ. ആ, പിന്നെ ഈ ഗുഹാക്ഷേത്രങ്ങൾ, പിന്നെ അതെ ഗുഹ തന്നെ.
ആ ഗുഹ ക്ഷേത്രമല്ല, ഗുഹ തന്നെ.
അത്
ഈ കാരണം വെച്ചാൽ ഈ പടിഞ്ഞാറെ കടപ്പുറത്തിൻ്റെ ഭാഗത്താണ് ഈ കടലിന് മുഖായിച്ചാന്നുള്ളത് ഗുഹയുള്ളത്.
ആ അതെ അതെ, ഗുഹയുള്ളത് അല്ലേ? അതിനുള്ളിൽ വെള്ളം, കടലിൽ വെള്ളം കയറുന്നുണ്ടോ?
വേറെ വെള്ളമൊന്നും കയറില്ല.
കയറില്ല. അതിനുള്ളിൽ വിളക്ക് കത്തിക്കുന്നുണ്ടോ?
ആ അവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്.
കത്തിക്കുന്നുണ്ട്.
ആ
ഇതേപോലെ അഴീക്കൽ പിന്നെ ഗുഹയില്ലേ?
ഉണ്ട് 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 ഉണ്ട്, ആ
ആ, അതല്ലേ, അതാ ചോദിച്ചത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ചെറിയ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഗുഹേൻ്റെ ഉള്ളിൽ ആരോ ഒരു സ്വാമി വിളക്കെല്ലാം കത്തിക്കലും പിടിക്കലും ഒക്കെ ഉണ്ട്.
ഉം. ആ ആ ഉണ്ട് ഉണ്ട്.
ഞാൻ പറ, അത് നിങ്ങളല്ലല്ലോ.
അല്ല അല്ല അല്ല.
അപ്പം ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടായിരുന്നു. അപ്പോൾ കാ ആ
അവിടാന്ന് പറഞ്ഞാൽ ഈ പിന്നെ മണ്ഡലകാലും മറ്റുള്ള സ്വാമിമാർ പുറപ്പെടുന്നതെല്ലാം അവിടുന്ന് കെട്ടികളിക്കുന്നുണ്ട്.
അവിടെ വെച്ചിട്ടാണ്. അവിടെ എന്നാ സങ്കല്പം മൂർത്തി എന്താ ഉള്ളത്?
മൂർത്തിയൊന്നുമില്ല, യോഗീശ്വരൻ്റെയാണ്.
യോഗീശ്വരൻ.
ആ യോഗീശ്വരനാണ്.
ആ, യോഗീശ്വരനായിട്ടാണ്.
ഉം. എന്നുവെച്ചാൽ അവിടുന്ന് നടന്നിട്ട് പോയിട്ട് പിന്നെ ഒരു ആലിങ്കൽ യോഗി, ആലിൻ്റെ കീഴിൽ ആലിങ്കൽ അത് ആ കീഴുന്നാല് ദേശത്തിലാണ് വരിക.
അപ്പോൾ ആ ആ ആലിങ്കൽ
ആ ആ ഭഗവതിയൊന്നുമില്ല, ആലിങ്കൽ യോഗീശ്വരൻ.
വരിക, ആലിങ്കൽ ഭഗവതി അല്ലേ? ഇല്ല, ആലിങ്കൽ സ്ഥലം യോഗീശ്വരൻ.
എന്ന് വെച്ചാൽ ഈ യോഗീശ്വരൻ നടന്നു പോകുമ്പോൾ ആ ആലിങ്കലിൽ വിശ്രമിച്ചു എന്നാണ് സങ്കല്പം.
ആ, സങ്കല്പം അല്ലേ? ആ ആ
അത് ശരിക്കും എനിക്ക് അത്ര പിന്നെ പറയുന്നില്ല, എന്നാൽ പറയുന്ന കേട്ടതാണ്.
ആ അതെ.
ഇപ്പോൾ അടുത്ത് ഒരു പത്ത് മുപ്പത് കൊല്ലം മുന്നേ ഉള്ള സംഭവമാണ്, എൻ്റെ ഓർമ്മയിൽ തന്നെയാണ്.
ഉം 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 ഉം
അവിടെ പിന്നെ ഒരു കുട്ടിക്ക് വെളിച്ച വീട്ടിൽ വെളിച്ചെണ്ണ മേടിക്കാൻ കൊടുക്കും.
ഉം ഉം ആ ആ
മേടിക്കാൻ കൊടുത്തിട്ടാകുമ്പോൾ കുട്ടി പിന്നെ വീട്ടിലെത്തിക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ അളവ് കുറേ വെപ്പം നോക്കുമ്പോഴേക്കും കുറഞ്ഞു വരും.
ഉം കുറഞ്ഞു കുറഞ്ഞു വരും. ഉം ഉം ഉം
അപ്പോൾ ആ കുട്ടീൻ്റെ രക്ഷിതാക്കൾ ഈ കുട്ടീനെ കുറേ ശകാരിച്ച്.
ഉം ശകാരിച്ച്. ഉം
അപ്പോൾ ശകാരിച്ച് കാരണം എന്ന് പറഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഈ ആലിങ്കല്ലടിക്കാന്ന് വിളക്കിലാന്ന് പോകുന്നതാണ് കുറേ മനസ്സിലാകുന്നത്.
ഉം പോകുന്നത് മനസ്സിലായി. ആ ആ അതെ.
പിന്നെ അവിടുത്തെ പ്രശ്നം ആ ദേശവാസികൾ ഒരു കുടുംബക്കാരെ ഒരു പുതിയോന്ന് പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞ കണ്ണൻ എന്ന് പറഞ്ഞ അയാളെ എല്ലാം സ്ഥലമാണ്.
ഉം ഉം അതെ അതെ അതെ.
അപ്പോൾ അവിടുന്ന് പിന്നെ അവർ ചെറിയ സ്ഥലം വാങ്ങി അവിടെ കമ്മിറ്റിയിൽ രൂപീകരിച്ച് അങ്ങനെ ഇത് കീഴ്ന്നല്ലൂർ, ആ കീഴുന്ന ആ ദേശത്ത് തന്നെ ഇത്.
ഉം രൂപീകരിച്ച്. എവിടെ ഇത് എവിടെയാണ് വരിക? കീഴുന്ന കീഴുന്ന ആ ദേശത്ത് തന്നെ. ആ ആ
ആ പക്ഷേങ്കിൽ ആലിങ്കൽ എന്ന് എന്നാണ് അവിടെ ദേശം പറയുക.
പറയുക അല്ലേ?
പോസ്റ്റ് കീഴുന്നതാണ്.
കീഴുന്ന. ആ, അപ്പം നമുക്ക് ഇനി ബാബുസ്വാമി ആ ഗുഹ ഒരു ദിവസം കാണിച്ചു തരണം. ആ, അതെ അതെ
തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരും. പക്ഷേങ്കിൽ ആ പിന്നെ അതിൻ്റെ അടുത്തുള്ള ആളെയും കൂടി ഞാനൊന്ന് കാണിച്ചു തന്നിച്ച് കുറച്ചും കൂടി എന്നെക്കാട്ടി അറിവുള്ള ആളെയും കൂടി കാണിച്ചാലേ നമുക്ക് ഏഹ്
ആ അതെ അതെ. ആറ് ആ അതെ അതെ, അത് അങ്ങനെ ശരിയാകുന്നില്ല.
അപ്പോൾ നമ്മൾ ഇവിടെ പറയേണ്ടതെല്ലാം കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു.
ഏ അപ്പം ഇനി വേറെ ഒന്നും പുതിയതായിട്ടൊന്നും പറയാനില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ഇല്ല.
ഉത്സവത്തിനെ പറ്റി പറഞ്ഞു, ഇനിയിപ്പം അവിടുത്തെ കാർത്തിക വിളക്ക് കാഴ്ചയെ പറ്റി പറഞ്ഞു, പിന്നെ ഉപദേവത അതിൻ്റെ ഉള്ളിലെ മൂർത്തികളെ പറ്റി പറഞ്ഞു, ഉറുമ്പച്ചൻകോട്ടത്തിലെ ആ ഒരു സങ്കല്പത്തെ പറ്റി പറഞ്ഞു. ഇനി വേറെ ഒന്നും പറയാനില്ല.
ഇല്ല.
ഏ അപ്പം നമുക്ക് ഇത്രയും സമയം നമ്മോട് സഹകരിച്ച് നമുക്കെല്ലാ വിശേഷ വിവരങ്ങളും പറഞ്ഞു തന്ന ബാബുസ്വാമിക്ക് അനന്തകോടി പ്രണാമം.
എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വല്ല പാകപ്പിഴയോ അറിവില്ലാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, നാമത്തുനിന്ന് വായിൽ നിന്ന് വല്ല വാക്കും വീണു പോയിട്ടുണ്ടെങ്കിൽ ഭഗവാന്മാരുടെ നാമോദയത്തിൽ ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്.
അതെ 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 അതൊന്നും ഒന്നും വീണ്ടൊന്നുമില്ല.
ക്ഷമിക്കണം.
പക്ഷേ എന്ന് വെച്ചാൽ അതുപോലെ എന്നിൽ നിന്നും പറയാനുള്ളത് അങ്ങനെ തന്നെയാണ്. എന്നിൽ നിന്നും അങ്ങനത്തൊന്നും വാക്കുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, കടുപ്പിച്ച വാക്കുകൾ ആകുലികൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എന്നാലും മാക്സിമം എൻ്റെ അറിവിന് അനുസരിച്ചുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇതിൽ നമുക്ക് ബാക്കിയുള്ള വിശേഷ വിവരങ്ങൾ നമുക്ക് നമുക്ക് ഇനി നമുക്ക് കാണാം അടുത്ത ഗുഹാ ക്ഷേത്ര കാര്യങ്ങളോട് കൂടിയിട്ട്.
നമസ്തേ. നമസ്തേ.
നമസ്തേ.